നമസ്കാരം, ഞാൻ മലപ്പുറം കളക്ടറാണ്. റവന്യൂ വകുപ്പ് ഓൺലൈനായി നൽകി വരുന്ന സേവനങ്ങളെക്കുറിച്ചും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് പ്രധാന വിഷയങ്ങളും പൊതുജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും വകുപ്പിൻ്റെ വിവരങ്ങൾ പെട്ടെന്ന് അറിയാനും ഈ ലിങ്കിലുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരുമായിട്ടും പങ്കുവയ്ക്കുക. ജനങ്ങളിലേക്ക് കൂടുതൽ വിവരങ്ങൾ എത്തിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് സേവനങ്ങൾ കിട്ടാൻ സഹായകരമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു യൂട്യൂബ് ചാനലിലുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.